അപ്പോൾ നമ്മുടെ പയർ കൃഷി ചെയ്യുന്ന അടുക്കള കൃഷിക്കാരെല്ലാം അലട്ടുന്ന ഒരു പ്രശ്നമാണ് പയറിനകത്ത് മുഞ്ഞ കയറുന്നു എന്നുള്ളത്. മുഞ്ഞ മാത്രമല്ല, പലതരം കീടങ്ങൾ നമുക്ക് പയറിനെ ബാധിക്കാറുണ്ട്. അപ്പോഴേ ഈ മുഞ്ഞയ്ക്ക് ഏറ്റവും നല്ലൊരു പ്രതിവിധിയായിട്ട് നമുക്ക് എനിക്ക് തോന്നിയിട്ടുള്ളത് ദാ ഇതേപോലെ വിശറിനെ കയറ്റി വിടുന്നതാണ്. ഇത് കാണാൻ പറ്റുന്നുണ്ട്. ദാ ഇത് നീറ് വിശറെന്നൊക്കെ പലയിടത്ത് പല പേരിൽ അറിയപ്പെടുന്നതാണ്. പുളിയനുറുമ്പ് എന്നൊക്കെ പറയപ്പെടുന്ന ഒരു തരം ഉറുമ്പാണിത്. അപ്പോൾ ഈ ഒരു ഉറുമ്പ് ഇതിനകത്ത് കയറി കഴിയുമ്പം തന്നെ ഒരുവിധം കീടങ്ങളെല്ലാം ഇത് കഴിക്കും, കഴിച്ചിട്ട് നമ്മുടെ പയറിനെ സംരക്ഷിക്കും. അപ്പോൾ ഇതൊരു പട്ടാളക്കാരനെ പോലെ തന്നെ നമ്മുടെ ഒരു പയറിലെയൊക്കെ ഒരു പട്ടാളമായിട്ട് തന്നെ ഇത് പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പാ പയർ കൃഷി അടുക്കള കൃഷിക്കാർക്ക് ഏറ്റവും നല്ലൊരു മാർഗ്ഗമാണ് ഇതേപോലെ പുളിയൻ ഉറുമ്പിനെ നമ്മൾ കയറ്റി വിടുന്നത്. അപ്പം പുളിയുറും ഈ ഉറുമ്പിനെ കയറ്റി വിടാൻ വേണ്ടിയിട്ട് നമുക്ക് ഏതെങ്കിലും മീനിൻ്റെ തല അങ്ങനെയൊക്കെ വെട്ടുന്ന വേസ്റ്റൊക്കെ കവറിനകത്ത് കൊണ്ടുവന്ന് ഈ പുളിയനുറുമ്പുള്ള ഏതെങ്കിലും മരത്തിൽ നിന്ന് ഒരു കയറ് കെട്ടിയിട്ട് അതേ തൂക്കിയിട്ട് കഴിഞ്ഞാൽ ഇതേപോലെ നമുക്ക് ഇതിനകത്തെല്ലാം ഈ ഉറും വിശറുകൾ അല്ലെങ്കിൽ ഉറുമ്പുകൾ കയറി കിട്ടും കേട്ടോ.